ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ ബി ജെ പിക്കേറ്റ തിരിച്ചടിക്ക് പിറകിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മാസ്റ്റർ മൈൻഡോ? കേവല ഭൂരിപക്ഷം തികയ്ക്കാനാകാതെ ബി ജെ പി വിയർക്കാൻ കാരണം ഉത്തർപ്രദേശിലേറ്റ കനത്ത തിരിച്ചടിയാണ്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണം ആഘോഷമാക്കിയിട്ടും യു പിയിൽ കാലിടറിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും amitshah യെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. നരേന്ദ്രമോദി ഉയർത്തിക്കൊണ്ടുവന്ന നേതാവാണ് യോഗി ആദിത്യനാഥ്. മുഖ്യമന്ത്രി പദവിയിലെത്തിയ ആദ്യ സന്യാസിയായ യോഗി ഭാവി പ്രധാനമന്ത്രിയെന്നാണ് തന്റെ അനുചരവൃന്ദത്തിനിടയിൽ സ്വയം പരിചയപ്പെടുത്തിയിരുന്നത്. എന്നാൽ മോദി ബ്രാൻഡിനേക്കാൾ വലിയൊരു ബ്രാൻഡായി യോഗി ബ്രാൻഡ് മാറുന്നതിന്റെ സൂചന ലഭിച്ച നരേന്ദ്രമോദി അസ്വസ്ഥനായിരുന്നു. യോഗിയാകട്ടെ നരേന്ദ്രമോദിയും amitshah യും ദേശീയ നേതൃത്വത്തിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്തോളം തനിക്ക് ദേശീയ നേതാവാകാൻ കഴിയില്ലെന്ന തിരിച്ചറിവ് നൽകിയ നിരാശയിലും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റ് നേടി ബി ജെ പി ഒറ്റയ്ക്ക് രാജ്യം ഭരിക്കുമെന്നും മോദി തുടർച്ചയായി മൂന്നാം തവണയും പ്രധാനമന്ത്രിയാകുമെന്നും amitshah പ്രഖ്യാപിച്ചതെന്നാണോ അന്നു മുതൽ യോഗി ആദിത്യനാഥ് മോദിക്കെതിരെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിച്ചിരുന്നു. യു പിയിൽ വലിയ വോട്ട് ബാങ്കായ രജപുത് വിഭാഗം കാര്യമായി ബി ജെ പിയെ സഹായിച്ചില്ല. അമ്പത്തിരണ്ട് വയസ്സുള്ള യോഗി രജപുത് വിഭാഗത്തിൽ നിന്നുള്ള സമുന്നതനായ നേതാവായിട്ടും പാർട്ടിക്ക് ക്ഷീണം സംഭവിച്ചെങ്കിൽ അതിനു പിറകിൽ ഗൂഢനീക്കമുണ്ടെന്ന് ദേശീയ നേതൃത്വം വിശ്വസിക്കുന്നു. യോഗി ആദിത്യനാഥിനെ ഇനി വളരാൻ വിടില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ച മോദിയും amitshah യും അടുത്ത മുഖ്യമന്ത്രിയായി പുതിയൊരു മുഖത്തെ അവതരിപ്പിക്കും. അതിന്റെ ഭാഗമായിട്ടാണ് യു പിയിൽ ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പൊട്ടിത്തെറി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയം വിലയിരുത്തുന്ന റിപ്പോർട്ടിൽ യോഗി സർക്കാരിനെ കടുത്ത വിമർശനങ്ങളാണുള്ളത്. നാൽപ്പതിനായിരം പാർട്ടി പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് തയ്യാറാക്കിയ report U P B J P അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയാണ് കേന്ദ്ര നേതൃത്വത്തിന് കൈമാറിയത്. ലക്നൌവിൽ നടന്ന വിശാല നേതൃയോഗത്തിൽ മുഖ്യമന്ത്രി യോഗിയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും കൊമ്പുകോർത്തതും വലിയ ചർച്ചയായി. അമിത ആത്മവിശ്വാസമാണ് തോൽവിക്ക് കാരണമെന്ന് യോഗി തുറന്നടിച്ചത് മോദി ഷാ കൂട്ടുകെട്ടിന്റെ നാനൂറ് സീറ്റ് അവകാശവാദത്തെ ലക്ഷ്യം വെച്ചായിരുന്നു. ഇതിനെതിരെ കേശവ് പ്രസാദ് മൗര്യ പറഞ്ഞത് സർക്കാരിനേക്കാൾ വലുത് സംഘടനയാണെന്നായിരുന്നു. അഭിപ്രായ വ്യത്യാസം രൂക്ഷമായതോടെ മൗര്യ ഡൽഹിയിലെത്തി ജെ പി നദ്ദയെ കണ്ടു. സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും കേന്ദ്ര നേതാക്കളുമായി അർദ്ധരാത്രിയിൽ ചർച്ച നടത്തി. സംസ്ഥാന നേതൃത്വത്തിൽ അഴിച്ചുപണിയുണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിൽ യോഗി ആദിത്യനാഥ് മന്ത്രിമാരുടെ യോഗം വിളിച്ചു. ബി ജെ പി നേതാക്കൾ തമ്മിൽ കൊമ്പുകോർക്കുന്നതിനിടെ മൺസൂൺ ഓഫർ പ്രഖ്യാപനവുമായി അഖിലേഷ് യാദവ് രംഗത്ത് വന്നു. നൂറുപേരെ കൊണ്ടുവരൂ, സർക്കാരുണ്ടാക്കൂ എന്നാണ് എക്സിൽ അഖിലേഷ് യാദവ് കുറിച്ചത്. നിലവിൽ യു പിയിലെ നാനൂറ്റിമൂന്ന് അംഗ നിയമസഭയിൽ എൻ ഡി എക്ക് ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് അംഗങ്ങളാണുള്ളത്. ഇന്ത്യ മുന്നണിക്ക് നൂറ്റിയേഴ് സീറ്റാണുള്ളത്.
ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. അതുകൊണ്ട് നൂറുപേരുമായി മുന്നണിയിലേക്ക് വന്നാൽ കേശവ് പ്രസാദ് മൗര്യയ്ക്ക് മുഖ്യമന്ത്രിയായി സർക്കാരുണ്ടാക്കാമെന്നാണ് അഖിലേഷ് യാദവ് വെച്ച ഓഫർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ എസ് പി നേതാവ് ഈ കാര്യം ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ അധികാരം നഷ്ടപ്പെട്ട അഖിലേഷ് കരയിൽ വീണ മീനിനെ പോലെ പിടയുകയാണെന്ന് പരിഹസിക്കുകയാണ് മൗര്യ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ അഖിലേഷ് യാദവിന്റെ പാർട്ടി യു പിയിൽ പ്രതാപം വീണ്ടെടുത്തു. ബി ജെ പിയിലാകട്ടെ പൊട്ടിത്തെറിയും. ഈ സാഹചര്യം മുതലെടുക്കാനാണ് അഖിലേഷ് വീണ്ടും ശ്രമിക്കുന്നത്. അതേസമയം യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്ത് കേശവ് പ്രസാദ് മൗര്യയെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് മോദി ഷാ സഖ്യത്തിനുള്ളത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ റിപ്പോർട്ടിന് പിറകിൽ യോഗിക്കെതിരായ അജണ്ടയുണ്ടെന്നാണ് വിലയിരുത്തൽ. യോഗി സർക്കാരിന് ഏകാധിപത്യ മനോഭാവവും ബുൾഡോസർ നയവുമാണ് കൈമുതലായിട്ടുള്ളതെന്ന കടുത്ത വിമർശനമാണ് സംസ്ഥാന അധ്യക്ഷന്റെ റിപ്പോർട്ടിലുള്ളത്. ഇതോടെ ലക്നൌവിലെ നദീതീരത്തെ ആയിരം വീടുകൾ പൊളിച്ചു നീക്കാനുള്ള തീരുമാനം യോഗി റദ്ദാക്കിയിരുന്നു. യു പിയിൽ ബി ജെ പിക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ താമര തുടങ്ങിയെന്ന അഖിലേഷ് യാദവിന്റെ പരിഹാസത്തിൽ വലിയൊരു പൊരുൾ അടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അത് പ്രകടമാകും.